ഓം ശ്രീമാത്രേ നമഃ. കാമ്യ സിന്ദൂറിലെ ശ്രീമത് ലളിതാസഹസ്രനാമസ്തോത്രത്തിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർവലോകൈക ജനനി ശരീരത്തിന്റെ ആധാരചക്രങ്ങളിൽ യോഗിനീഭാവത്തിൽ ഏതേത് ആധാരചക്രങ്ങളിൽ ഏതേത് രൂപത്തിൽ ഏതേത് ആയുധങ്ങൾ ധരിച്ചുകൊണ്ട് അമ്മയുടെ നൈവേദ്യം എന്തൊക്കെയാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു 485-ാമത്തെ നാമമന്ത്രം അനാഹതാബ്ജനിലയ, നെഞ്ചിന്റെ നടുഭാഗത്ത് പച്ച നിറത്തിലുള്ള 12 ദളങ്ങളോട് കൂടിയ ഒരു താമര അല്ലെങ്കിൽ ആധാരചക്രം. അതിന്റെ കർണികയിൽ അതിന്റെ മധ്യഭാഗത്തിൽ അമ്മ ശ്യാമാഭയായി കറുത്ത നിറത്തിലുള്ള ആഭയോടുകൂടി വദനദ്വയയായി അമ്മ വിരാജിക്കുന്നു. ഇനി 488-ാമത്തെ നാമമന്ത്രത്തിൽ പറയുന്നു, അമ്മയുടെ പല്ലുകളെ കുറിച്ചിട്ടാണ് ഇവിടെ വർണ്ണിക്കുന്നത്. പല്ലല്ല, ദംഷ്ട്രകളാണ്. അപ്പോൾ ദംഷ്ട്രോജ്വല, ഒന്നുകൂടി ചൊല്ലാം, ദംഷ്ട്രോജ്വല, ഒന്നുകൂടി ചൊല്ലാം, ദംഷ്ട്രോജ്വല. ഇവിടെ അമ്മയുടെ എന്താ പറയുക, അണയിൽ നിന്ന് പുറത്തേക്ക് വളഞ്ഞു വളർന്നു നിൽക്കുന്ന പല്ലാണ് ദംഷ്ട്ര, അല്ലെങ്കിൽ തേറ്റ എന്നൊക്കെ പറയുന്ന പോലെ വീരപ്പല്ല് എന്നൊക്കെ അതിന് പറയും. ആ ദംഷ്ട്ര കൊണ്ട് ശോഭിക്കുന്നവൾ അല്ലെങ്കിൽ ഉജ്ജ്വലയായവൾ. ഇവിടെ ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അമ്മ ഇവിടെ ദംഷ്ട്രകൾ പുറത്തേക്ക് കാണിച്ചു ഇരിക്കുന്നത് കൊണ്ട് തന്നെ രൗദ്രരൂപത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ മന്ത്രത്തിന്റെ ഒരു ശക്തി കിട്ടാനായിട്ട് ദംഷ്ട്രോജ്വല അതൊന്ന് അത്ര എന്താ പറയുക, ആ ഒരു ഭാവത്തോടു കൂടി ജപിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഭയങ്കരി, പശുലോക ഭയങ്കരി എന്ന് കണ്ടതുപോലെ തന്നെ ദംഷ്ട്രോജ്വല എന്ന് തന്നെ രീതിയിൽ ജപിക്കുക. അപ്പോഴാണ് ആ മന്ത്രത്തിന് കുറച്ചുകൂടി ശക്തി ഉണ്ടാവും. ഇവിടെ ദംഷ്ട്രോജ്വല എന്ന് ജപിക്കാതെ ഉജ്ജ്വല എന്ന് കേൾക്കണം. ഇവിടെ രണ്ട് ജകാരമുണ്ട്. അപ്പോൾ ദംഷ്ട്രോ എന്നൊന്ന് നീട്ടിക്കഴിഞ്ഞാൽ ഉജ്ജ്വല എന്ന് കറക്റ്റായിട്ട് കിട്ടും. ഞാനതിന്റെ മുകളിലായിട്ട് ഊ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ തന്നെ ഊ നിങ്ങൾ പുസ്തകത്തിൽ എഴുതുമ്പോൾ അതങ്ങനെ തന്നെ എഴുതുക, ചുവന്ന മഷി കൊണ്ട്.
ദംഷ്ട്രോജ്വല എന്ന് തന്നെ ജപിക്കണം. ഉജ്ജ്വല, ആ ജ്വ എന്ന് തന്നെ വരണം. അതല്ലാതെ ദംഷ്ട്രോജ്വല എന്ന് എവിടെയും തൊടാണ്ട് ജപിച്ചു പോയിട്ട് കാര്യമില്ല. ചുണ്ടും പല്ലും നാവും തൊണ്ടയും എല്ലാം ഒരുമിച്ച് വർക്ക് ചെയ്താലേ ഈ ഒരു നാമമന്ത്രം കറക്റ്റായിട്ട് വരുള്ളൂ. ദംഷ്ട്രോജ്വല എന്ന് തന്നെ നീട്ടി ജപിക്കേണ്ടതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദംഷ്ട്രകളെ കൊണ്ട് ഉജ്ജ്വലയായവൾ, ആ രണ്ട് ജകാരം കറക്റ്റായിട്ട് കേൾക്കണം. അത് ഉച്ചരിക്കുമ്പോൾ അണപ്പല്ലൊക്കെ കൂട്ടി അമർത്തി പിടിച്ചുകൊണ്ട് തന്നെ നന്നായിട്ട് ജപിക്കുക, ഉച്ചരിച്ച് പഠിക്കുക. 489 അക്ഷമാലാദിധര. ഒന്നുകൂടി ചൊല്ലാം. അക്ഷമാലാദിധര. ഒന്നുകൂടി ചൊല്ലാം. അക്ഷമാലാദിധര. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അക്ഷമാല, ആ ഖ എന്നുള്ളത് കേൾക്കണം. അക്ഷ, വെറും അക്ഷ എന്ന് ചൊല്ലിയത് കൊണ്ടായില്ല. അക്ഷമാല ആദി, അക്ഷമാല തുടങ്ങിയ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദി എന്നുള്ളത് ചെറുതായിട്ട് കേൾക്കണം. അക്ഷമാലാദി, ആ നീട്ടിയിട്ട് ജപിക്കണം. അതല്ലാതെ അക്ഷമാല ദിധര എന്നൊന്നും ജപിക്കരുത്. അക്ഷമാലാദിധര, ദി പിന്നെ ധ, ആ ധ കറക്റ്റായിട്ട് തൊണ്ട ചേർത്തുകൊണ്ട് ഉച്ചരിച്ച് പോകേണ്ട ഒരു അക്ഷരമാണ് അക്ഷമാല ആദിധര. ഇതിങ്ങനെ വീണ്ടും വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത് ഇത് നിങ്ങൾ കേട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതങ്ങനെ തന്നെ ജപിക്കുക. അക്ഷമാല, ജപമാല, അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അക്ഷമാല തുടങ്ങിയവ ധരിച്ച ആ അമ്മ. ഈ രണ്ട് നാമമന്ത്രങ്ങൾ 488ഉം 489ഉം, അതായത് ദംഷ്ട്രോജ്വല കഴിഞ്ഞിട്ട് ഒരു എഫ് പോലെയുള്ള ഒരു ചിഹ്നം, അതിന് അവഗ്രഹ ചിഹ്നം എന്ന് പറയുന്നു, നമുക്കറിയാം. അതിനുശേഷം അക്ഷമാലാദിധര, ഇത് രണ്ടും കൂടി ഒരുമിച്ചിട്ടാണ് ജപിക്കേണ്ടത്. ആയതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഓ ചോ എന്ന് ചേർത്തിട്ടുണ്ട്. ഈ മന്ത്രം മുറിക്കാനും പാടില്ല. അതുപോലെ തന്നെ അവിടെ അത് ജപിക്കുമ്പോൾ ഞാൻ പറയാം അതിനെ കുറിച്ചിട്ട്. ദംഷ്ട്രോജ്വലാക്ഷമാലാദിധര, ഇങ്ങനെയാണത് ജപിക്കേണ്ടത്. അതല്ലാതെ ദംഷ്ട്രോജ്വല അക്ഷമാലാദിധര എന്ന് ജപിച്ചാൽ അവിടെ വൃത്തഭംഗം വരും. അപ്പം അതുകൊണ്ട് ദംഷ്ട്രോജ്വലാക്ഷമാലാദിധര എന്ന് തന്നെ ജപിച്ച് പഠിക്കുക.
ഒന്നുകൂടി ചൊല്ലാം. ദംഷ്ട്രോജ്ജ്വലാക്ഷമാലാദിധര. ദംഷ്ട്രോജ്ജ്വലാ എന്ന് നീട്ടിയിട്ട് ആ ആ എന്നുള്ള അക്ഷരം അത് പകുതിയായിട്ടാണ് ജപിച്ചു പോകേണ്ടത്. ഒന്നുകൂടി ചൊല്ലാം. ഇതിങ്ങനെ തന്നെ ചൊല്ലി പഠിക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. ദംഷ്ട്രോജ്ജ്വലാക്ഷമാലാദിധര, ദംഷ്ട്രോജ്ജ്വലാക്ഷമാലാദിധര. ഇങ്ങനെ തന്നെ ജപിച്ചു പോകുക. അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മുറിക്കുവാനോ നീട്ടാനോ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതങ്ങനെ ജപിക്കുക. 490 രുധിരസംസ്ഥിത. ഒന്നുകൂടി ചൊല്ലാം. രുധിരസംസ്ഥിത. ഒന്നുകൂടി ചൊല്ലാം. രുധിരസംസ്ഥിത. ഇവിടെ രുധിരം ധ തൊണ്ട ചേർത്തുകൊണ്ട് ഉച്ചരിക്കേണ്ട ധയാണ് രുധിര സംസ്ഥിത. സ്ഥ രഥം, ആ ധായാണ് കറക്റ്റായിട്ട് ഉച്ചരിക്കണം. അക്ഷരങ്ങളിൽ ഒരു ഡൈല്യൂഷനും പാടില്ല. രുധിര സംസ്ഥിത എന്ന് തന്നെ നീട്ടിയിട്ട് ജപിക്കുക. ഇവിടെ രുധിരം എന്നാൽ രക്തം. അമ്മ ആ രക്തത്തിൽ സ്ഥിതി ചെയ്യുന്നവളാണ് ആ മഹാദേവി. ഇവിടെ സംസ്ഥിത എന്നാൽ സമ്യക്കാവും വണ്ണം സ്ഥിതി ചെയ്യുന്നവൾ, വേണ്ട രീതിയിൽ രക്തത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ ആയതുകൊണ്ട് തന്നെ അമ്മയെ രുധിര സംസ്ഥിത എന്ന് വർണ്ണിച്ചിരിക്കുന്നു. 491 കാളരാത്ര്യാദിശക്ത്യൗഘവൃത. ഒന്നുകൂടി ചൊല്ലാം. കാളരാത്ര്യാദിശക്ത്യൗഘവൃത. ഒന്നുകൂടി ചൊല്ലാം. കാളരാത്ര്യാദിശക്ത്യൗഘവൃത. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കാളരാത്രി അവിടെ പ്രശ്നമില്ല. പിന്നെ ആദി, കാളരാത്രി തുടങ്ങിയ, അത് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മുകളിൽ ആ എന്നുള്ള അക്ഷരം ചേർത്തിട്ടുള്ളത്. അപ്പോൾ കാളരാത്രിയാദി, ആദി എന്നുള്ളത് കേൾക്കണം. കാളരാത്രിയാദി അവിടെ വരെ ഒരു പ്രശ്നമില്ല. പിന്നെ ശക്തി, ആ ശക്തിയൗ അത് കറക്റ്റായിട്ട് കേൾക്കണം. ഇനിയാണ് ഘ. ഇത് മിക്ക ആളുകളും തെറ്റിക്കാറുണ്ട്. ഇവിടെ കാളരാത്രിയാദി ശക്തിയൗഘവൃത, ആ ഘ എന്നുള്ളത് കറക്റ്റായിട്ട് ഉച്ചരിക്കാതെ ഗഗനം എന്നുള്ള ഗായൊക്കെ ഉച്ചരിച്ച് പോകാറുണ്ട്.
അങ്ങനെ ജപിക്കരുത്. ഇത് കറക്റ്റായിട്ട് തന്നെ കാളരാത്ര്യാദിശക്ത്യൗഘവൃത, ശക്ത്യൗഘം അഘ, അത് കറക്റ്റായിട്ട് കേൾക്കണം. പിന്നെ വൃത, വൃതം ആണ്, വ്രതമല്ല. വ്രതവും വൃതവും വ്യത്യാസമുണ്ട്, മുൻപ് പറഞ്ഞതാണത്. കാളരാത്ര്യാദിശക്ത്യൗഘവൃത, ഇവിടെ വൃത എന്ന് തന്നെ ജപിക്കേണ്ടതാണ്. കാളരാത്രി തുടങ്ങിയ ശക്തിയൗഘങ്ങൾ, ശക്തിയൗഘങ്ങൾ എന്നാൽ ശക്തി സമൂഹങ്ങൾ, ആ ശക്തി സമൂഹങ്ങളാൽ ആവൃതയായവൾ, ആവൃതം എന്നാൽ ചുറ്റപ്പെട്ടവൾ. ഇവിടെ നമ്മൾ കണ്ടു അനാഹതാബ്ജ നിലയ, നെഞ്ചിൻ്റെ നടുവിലുള്ള പച്ച നിറത്തിലുള്ള 12 ഇതളുകളുള്ള ആ താമരയിൽ ആ മഹാദേവി സ്ഥിതി ചെയ്യുന്നു. ആ മഹാദേവിക്ക് ചുറ്റുമായി കാളരാത്രി തുടങ്ങിയ ശക്തി സമൂഹങ്ങൾ അമ്മയെ ചുറ്റപ്പെട്ടിരിക്കുന്നു. ആ കാളരാത്രി പ്രളയസ്വരൂപിണിയാണ്, സർവസംഹാരശക്തിയാണ് എന്നിവിടെ പറയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഓരോരോ നാമമന്ത്രങ്ങളും വളരെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് അതിൻ്റെ ഭാവം ചോർന്നു പോകാതെ, എന്തെങ്കിലുമൊക്കെ ജപിച്ചു പോകാതെ വളരെ ശ്രദ്ധയോട് ജപിച്ചാൽ ആ മഹാദേവിയുടെ അനുഗ്രഹം തീർച്ചയായും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അത്ര ശുദ്ധിയോടും വൃത്തിയോടും കൂടി സ്ഫുടതയോടും കൂടി ജപിക്കുക. 492 സ്നിഗ്ധൗദനപ്രിയ. ഒന്നുകൂടി ചൊല്ലാം. സ്നിഗ്ധൗദനപ്രിയ. ഒന്നുകൂടി ചൊല്ലാം. സ്നിഗ്ധൗദനപ്രിയ. ഇവിടെ സ്നിഗ്ധമായ, സ്നിഗ്ധം എന്നാൽ നെയ്ച്ചോറ് അല്ല നെയ്യ്, ഓദനം എന്നാൽ ചോറ്, പ്രിയ എന്നാൽ അതിഷ്ടപ്പെടുന്നവൾ. അപ്പം അതുകൊണ്ട് തന്നെ അമ്മയുടെ നൈവേദ്യത്തെക്കുറിച്ചിട്ടാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. സ്നിഗ്ധൗദനപ്രിയ, നെയ്യ് ചേർത്ത ചോറ് ഇഷ്ടപ്പെടുന്നവൾ. നമ്മുടെ കല്യാണത്തിന് നമ്മൾ കഴിക്കുന്ന ആ നെയ്ച്ചോറല്ല, ഇവിടെ നെയ്യ് ചേർത്ത് വേവിച്ച ആ ചോറിനെ കുറിച്ചിട്ടാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. സ്നിഗ്ധൗദനപ്രിയ, സ്നിഗ്ധൗ എന്നൊന്ന് കുറച്ചൊന്ന് നീട്ടിക്കഴിഞ്ഞാൽ ഓദനം എന്നുള്ളത് ചെറുതായിട്ട് കേൾക്കും. ഓദനം എന്നാൽ ചോറ്. സ്നിഗ്ധൗദനപ്രിയ എന്ന് തന്നെ നീട്ടി ജപിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ഈ നാമമന്ത്രങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് ഉച്ചരിക്കേണ്ടതാണ്. കാരണം അമ്മയുടെ രൗദ്രരൂപത്തിലുള്ള ഘോരരൂപത്തിലുള്ള യോഗിനി ഭാവത്തെക്കുറിച്ചിട്ടാണ് വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് അത്രയും ശ്രദ്ധയോടുകൂടി പല പ്രാവശ്യം ജപിച്ച് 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 ശരിയാക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എല്ലാവരെയും ആ മഹാദേവി അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.